ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ തിരിയാൻ വെച്ചിട്ട് തേങ്ങ അരച്ചുള്ളൊരു മീൻകറിയാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി നമ്മളിവിടെ ആറ് തിരിയാൻ മീൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറിയൊരു മുറി തേങ്ങ തിരകിയത്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സവോള ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് വേപ്പില, ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുക്കുക. ഒരു വലിയ ഉള്ളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് വഴറ്റി കൊടുക്കുക. ഇതെല്ലാം വാടി വരുമ്പോൾ രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത് ഇതിൽ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം നന്നായി വാടി വരുമ്പോൾ ഒരു മുരിങ്ങയ്ക്ക അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതെല്ലാം നന്നായി വാടി വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിൻ്റെ മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീനിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മീനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിന് കുടംപുളി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് ഫുൾ ഫ്ലെയിമിൽ വെച്ച് തിളയ്ക്കാനായി ഒന്ന് അടച്ചു വയ്ക്കുക. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ കറിയെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്.
ഒന്നുകൂടെ അടച്ചു കൊടുത്തതിന് ശേഷം ഇടയ്ക്ക് തുറന്ന് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. അപ്പോൾ കറിയുടെയൊക്കെ എണ്ണ തെളിഞ്ഞ് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിയിലേക്ക് താളിച്ചിടുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക.
കഴിക്കത്തില്ലടി.
ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കുക. നമ്മുടെ കറിയുടെ മീതെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വളരെ ടേസ്റ്റിയായ നമ്മുടെ തിരിയാൻ കറി തയ്യാറായിട്ടുണ്ട്. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കനിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ തുടർന്നും ഞങ്ങളിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.